MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ വിശാഖം ഒന്നാം പാദം അനിഴം തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ശനിയും ഗുരുവും തമ്മിലുള്ള വരാൻ പോകുന്ന ശുഭ കണക്ഷനെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഈ കാര്യങ്ങൾ ഞാൻ വളരെ വിശദമായി പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതാണ്. അതിനാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നതായിരിക്കും ഉത്തമം. ഒരു ഫലം പറയുകയാണെങ്കിൽ അതിന് പിന്നിലെ കാരണങ്ങൾ എന്താണ്, അതിലെ ലോജിക്ക് എന്താണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാതെ വെറുതെ ഫലം പറയുന്നതിൽ അർത്ഥമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. വെറുതെ വലിച്ചു നീട്ടുകയാണ് എന്ന് തോന്നുന്നവരോട് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്, ഇപ്പോൾ തന്നെ വീഡിയോയിൽ നിന്നും എക്സിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നാണ്. ക്ഷമിക്കണം, ഇനിയും വലിച്ചു നീട്ടാതെ കാര്യങ്ങളിലേക്ക് കടക്കാം. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. 2024 ഏപ്രിൽ 6-ാം തീയതി ശനി ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുവാൻ പോവുകയാണ്. ഇപ്പോൾ ശനി കുംഭം രാശിയിലാണ് നിൽക്കുന്നത്. രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിലാണ് നിൽക്കുന്നത്. 2024 ഏപ്രിൽ 6-ാം തീയതി മുതൽ 2025 മാർച്ച് 29-ാം തീയതി വരെ ശനി പൂരുരുട്ടാതിയുടെ 1, 2, 3 പാദങ്ങളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. അതിനുശേഷം ശനി മീനത്തിലേക്ക് പ്രവേശിക്കുന്നതുമായിരിക്കും. ശനി 2023 കുംഭത്തിലായിരുന്നു, 2024 കുംഭത്തിലാണ്. 2023-നേക്കാൾ 2024 എന്തുകൊണ്ടായിരിക്കും കൂടുതൽ ശുഭകരം? ഇതിന് പ്രധാനപ്പെട്ട കാരണം ശനിയുടെയും ഗുരുവിൻ്റെയും ശുഭ കണക്ഷനാണ്. ശനി കരിയർ, വ്യാപാരം, വ്യവസായം കൂടാതെ എല്ലാ കർമ്മങ്ങളുടെയും ഫലദായിയാണ്. ശുഭകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ശുഭഫലങ്ങളും അശുഭകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് അശുഭഫലങ്ങളുമായിരിക്കും ഇന്നല്ലെങ്കിൽ ഭാവിയിൽ ശനി നൽകുന്നത്. ശനിയുടെ ഒരു പ്രത്യേകത, ശുഭഗ്രഹവുമായി ബന്ധപ്പെടുമ്പോൾ ശുഭഫലങ്ങളും അശുഭഗ്രഹമാണെങ്കിൽ നേരെ മറിച്ച്.
ഇവിടെ ശനി ബന്ധപ്പെടാൻ പോകുന്നത് ശുഭഗ്രഹമായ ഗുരുവുമായിട്ടാണ്. രാശിചക്രത്തിൽ ഭാഗ്യസ്ഥാനാധിപനാണ്. അതുകൂടാതെ വിദ്യാഭ്യാസം, സന്താനം, വിവാഹം, ഭാഗ്യം, കർമ്മം, ലാഭം എന്നിവയിലെല്ലാം അധികാരം ചെലുത്തുന്നതാണ് ഗുരു. അതിനാൽ ശനിയും ഗുരുവും തമ്മിലുള്ള ബന്ധം കൂടുതലും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇതിനിടയ്ക്ക് കുറച്ച് സമയം ശനി വക്രഗതിയിലാകുമ്പോൾ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരുന്നതായിരിക്കും. ഇതുവരെ ശനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിലാണ്. രാഹുവും ശനിയും പാപഗ്രഹങ്ങളായതിനാൽ ഫലങ്ങളും അശുഭമായിരിക്കും. ഇവിടെ മറിച്ചാണ്, ശനി ശുഭഗ്രഹമായ ഗുരുവുമായി ബന്ധപ്പെടുമ്പോൾ ശുഭഫലങ്ങൾ മാത്രമായിരിക്കും നൽകുന്നത്. ഇത് നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ച് ഇനി നമുക്ക് നോക്കാം. 2024 മെയ് 1-ാം തീയതി ഗുരു നിങ്ങളുടെ ആറാം ഭാവത്തിൽ നിന്നും ഏഴാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. ഗുരു നിങ്ങളുടെ 2ഉം 5ഉം ഭാവങ്ങളുടെ അധിപനാണ്. ശനി നിങ്ങളുടെ 3ഉം 4ഉം ഭാവങ്ങളുടെ അധിപനാണ്. നിൽക്കുന്നത് സുഖസ്ഥാനമായ നാലാം ഭാവത്തിലാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണ സ്ഥാനവുമാണ്. ഇവിടെ ശനി പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ശ്രേഷ്ഠമായ ശശരാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ഇപ്പോൾ വൃശ്ചികം രാശിക്കാർ കണ്ടകശനിയുടെ പ്രഭാവത്തിലുമാണ്. എങ്കിലും ശനി മൂലത്രികോണ സ്ഥാനത്ത് നിൽക്കുന്നതും അവിടെ ശശയോഗം നടക്കുന്നതിനാലും കണ്ടകശനിയുടെ അധികം പ്രഭാവങ്ങൾ അനുഭവപ്പെടുന്നതല്ലായിരിക്കും. പക്ഷേ കഴിഞ്ഞ കുറച്ചു സമയമായി ശനിയുടെ ശുഭഫലങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായും ലഭിച്ചിരുന്നില്ല. കാരണം ശനി നിൽക്കുന്നത് രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിലാണ്. ശനിയും രാഹുവും മാലഫിക് ഗ്രഹങ്ങളാണ്. ശനി അശുഭഗ്രഹവുമായി കണക്റ്റാകുമ്പോൾ അശുഭഫലങ്ങളും ശുഭഗ്രഹവുമായി ബന്ധപ്പെടുമ്പോൾ ശുഭഫലങ്ങളുമായിരിക്കും കൂടുതലും നൽകുന്നത്. ഈ സമയത്ത് നിങ്ങളിലൊരു അലസത ഉണ്ടായിക്കാണും. കൂടുതലും കാര്യങ്ങൾ അത് കാരണം അപൂർണമായി കാണും. പ്രോപ്പർട്ടി, വാഹനം എന്നിവയുടെ ക്രയവിക്രയങ്ങളിൽ പ്രതീക്ഷിച്ച അത്ര ലാഭം ലഭിച്ചു കാണത്തില്ല. കൂടാതെ ചില ഡിസ്പ്യൂട്ടുകളോ കോർട്ട് കേസുകളോ മറ്റും ഉണ്ടായി കാണും. ഇവിടെ ഗുരുവും ആറാം ഭാവത്തിലാണല്ലോ നിൽക്കുന്നത്. വിരോധികളും ഹാനികൾ വരുത്തുവാൻ ശ്രമിച്ചു കാണും. കടബാധ്യതകളും കൂടിക്കാണും. ഗുരു രണ്ടാം ഭാവാധിപനുമാണല്ലോ. ഈ സമയത്ത് സാമ്പത്തികപരമായി കുറച്ച് ബുദ്ധിമുട്ടുകളും അനുഭവപ്പെട്ട് കാണും. രണ്ടാം ഭാവം വാണി, കുടുംബം എന്നിവയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും വന്ന മാറ്റങ്ങൾ ബന്ധുക്കളുമായോ സുഹൃത്തുക്കളുമായോ ഒക്കെ ബന്ധങ്ങളിൽ വിള്ളലുകൾ വരുവാൻ ഇടയാക്കി കാണും.
ഏപ്രിൽ 6-ാം തീയതി ശനി ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിൽ പ്രവേശിക്കുന്നതായിരിക്കും. അതോടെ ശനിയും രാഹുവും തമ്മിലുള്ള കണക്ഷൻ അവസാനിക്കുന്നതാണ്. അതുപോലെ ഗുരുവും മെയ് 1-ാം തീയതി 6-ാം ഭാവത്തിൽ നിന്നും 7-ാം ഭാവത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ഇതോടെ ഗുരുവിൻ്റെയും ശനിയുടെയും ശുഭഫലങ്ങൾ കൂടുതൽ ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. ഇതുവരെ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങളിൽ ആശ്വാസം ലഭിക്കുവാൻ തുടങ്ങുന്നതാണ്. ധനസ്ഥാനാധിപൻ വ്യാപാരസ്ഥാനത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നത് ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ വർദ്ധിക്കുവാൻ ഇടയാക്കും. ഈ സമയത്ത് പൈസ സേവ് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. ശനിയെ സംബന്ധിച്ചിടത്തോളം ധനസ്ഥാനാധിപൻ്റെ നക്ഷത്രത്തിലാണ് നിൽക്കുന്നത്, അതും സുഖസ്ഥാനത്ത്. ഇത് മൂലത്രികോണസ്ഥാനവുമാണ്. ഇതിലെല്ലാം ഉപരി ഇവിടെ ശശരാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ഈ കോമ്പിനേഷൻ എല്ലാം തന്നെ വൃശ്ചികം രാശിക്കാർക്ക് ശുഭഫലങ്ങൾ മാത്രമായിരിക്കും ലഭിക്കുവാൻ ഇടയാക്കുന്നത്. നിങ്ങളുടെ ജാതകത്തിൽ ശനി ബലവാൻ അല്ലെങ്കിൽ ഈ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെടുവാൻ സാധ്യതകളുണ്ട്. കരിയറിൽ പുരോഗതി ഉണ്ടാകും. വ്യാപാരത്തിൽ വരുമാനം വർദ്ധിക്കും. സുഖഭോഗ വസ്തുക്കൾ വാങ്ങുവാൻ യോഗമുണ്ടാകും. കടബാധ്യതകളിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ഇതിനിടയ്ക്ക് കുറച്ച് സമയം ശനിയും രാഹുവും വക്രഗതിയിലാകുന്നതായിരിക്കും. അതായത് ശനി ജൂൺ 30-ാം തീയതി മുതലും ഗുരു ഒക്ടോബർ 9-ാം തീയതി മുതലും വക്രഗതിയിലാകുന്നതാണ്. ഈ സമയത്ത് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെടുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് അതത് സമയത്ത് പ്രത്യേക വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഇതാണ് ശനി പൂരുരുട്ടാതി നക്ഷത്രത്തിൽ പ്രവേശിക്കുമ്പോൾ വൃശ്ചികം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.